ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, കർത്താവിൻ പൂജിത നാമത്തിൽ വന്നവനെ വാഴ്ത്തി പാടിടുവിൻ, വിണ്ണിൻ പൂവീതിയിലോശാന, ദാവീദിൻ സൂനുവിനോശാന.
ഈ ഈരടികൾ നമുക്ക് സുപരിചിതമാണല്ലോ. കുരുത്തോലകൾ കയ്യിലേന്തി ഓശാന പാടുന്ന ദിവസം. എന്നും ഈ ദിവസം ഓർക്കുന്നതും കാത്തിരിക്കുന്നതും ഒത്തിരി സന്തോഷത്തോടെയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്.
ശിഷ്യന്മാർ പോയി ഈശോ കൽപ്പിച്ചതുപോലെ ചെയ്തു. അവർ കഴുതയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവന്ന് അവയുടെ മേൽ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ കയറിയിരുന്നു. ജനക്കൂട്ടത്തിൽ വളരെ പേർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. മറ്റു ചിലരാകട്ടെ വൃക്ഷങ്ങളിൽ നിന്ന് ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി. യേശുവിന് മുമ്പിലും പിമ്പിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തു വിളിച്ചു, ദാവീദിന്റെ പുത്രനോ ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന. അവൻ ജെറുസലേമിൽ പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇളകി വശായി. ആരാണിവൻ എന്ന് ചോദിച്ചു. ജനക്കൂട്ടം പറഞ്ഞു, ഇവൻ ഗലീലയിലെ നസ്രത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്. വഴിയിൽ വസ്ത്രങ്ങൾ വിരിക്കുന്നതും വൃക്ഷങ്ങളിൽ നിന്ന് ചില്ലകൾ മുറിച്ചു നിരത്തുന്നതും രാജാവിനെ വരവേൽക്കാനാണ്. പഴയ നിയമ പശ്ചാത്തലം ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഈശോയെ ഇതിനോടകം ജനം രാജാവായി അംഗീകരിച്ചു കഴിഞ്ഞു. തങ്ങളുടെ രാജാവിൻ്റെ മുൻപിൽ ജനം ആർത്തു വിളിക്കുന്നത് ദാവീദിന്റെ പുത്രന് ഹോസാന എന്നാണ്. ഞങ്ങളെ രക്ഷിക്കണേ എന്നാണ് ജനം ആർത്തു വിളിക്കുക. എന്നാൽ അന്ന് ജനം ഈശോയിൽ കണ്ടത് ഒരു രാഷ്ട്രീയ വിമോചകനെയാണ്, മതപീഡനത്തിൽ നിന്നുള്ള വിമോചകനെയാണ്. അതുകൊണ്ടാണല്ലോ 4 നാളുകൾക്ക് ശേഷം ഇതേ ജനം പീലാത്തോസിന്റെ അരമനയ്ക്ക് മുൻപിൽ അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് ആർത്തു വിളിച്ചത്. തങ്ങളുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും വേണ്ടിയുള്ള വിമോചകനായി മാത്രം ക്രിസ്തുവിനെ കണ്ടവർക്ക് തെറ്റി.
ഐഹികമല്ലാത്ത രാജ്യത്തിനായി പൊരുതുന്ന കർത്താവാണ് അവിടുന്ന് എന്ന് തിരിച്ചറിയാൻ പരിശുദ്ധാത്മാവിൻ്റെ വെട്ടം ഉള്ളിൽ വേണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവും ദൈവവും രാജാവുമായവനെ, നമ്മുടെ ഈശോയെ തിരിച്ചറിയാം. അന്ന് ജെറുസലേം വീഥികളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു യാത്രയായിരുന്നില്ല അത്. ലോകത്തിൻ്റെ ഏതു മുക്കിലും മൂലയിലും ഏതൊരു രാജവീഥിയിലും ഇടവഴിയിലും ഈ രാജാധിരാജൻ ഇന്നും യാത്ര ചെയ്യുന്നു. നമ്മുടെ ഭവനാങ്കണത്തിലും ഹൃദയാങ്കണത്തിലും വിനീതനായ അവിടുന്ന് കടന്നു വരുന്നു. സങ്കോചമില്ലാതെ വിശ്വാസത്തോടെ നമുക്കും വിളിച്ചു പറയാം, ദാവീദിന്റെ പുത്രന് ഹോസാന. ഒപ്പം നമുക്ക് ചുറ്റും നമ്മോടൊപ്പവും രക്ഷയ്ക്ക് വേണ്ടി കരയുന്നവരുടെ നിലവിളി കേൾക്കാൻ കാതുകൾ തുറന്നു വയ്ക്കാം. ഒരുപക്ഷെ ഉറക്കെ വിളിക്കാനുള്ള ശബ്ദമില്ലാത്ത കണ്ണുകളിലേക്ക്, ചലനമറ്റ പാദങ്ങളിലേക്ക് നമുക്കും കുനിയാം. ദാവീദിന്റെ പുത്രന ഈശോയെ ഞങ്ങളെ രക്ഷിക്കണമേ. അപരർക്ക് രക്ഷയുടെ കൈത്താങ്ങായി ഞങ്ങളെ മാറ്റണമേ. ആമേൻ.